നമസ്കാരം. ബി ജെ പിക്ക് ഒരു സംസ്ഥാന അധ്യക്ഷനെ തിരഞ്ഞെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഉടൻ തന്നെ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കുകയും ചെയ്യും. പക്ഷേ അതിനുവേണ്ടി മേലങ്കി അണിഞ്ഞു നിൽക്കുന്നവർ ഒട്ടനവധിയാണ്. ഇതിൽ ആരെ തിരഞ്ഞെടുക്കും എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന് പോലും ഒരു ആശങ്കയുള്ളത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദ അധ്യക്ഷ പദവിയൊക്കെ ലക്ഷ്യമിട്ട് വ്യവസായി മുൻ കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ രാജീവ് ചന്ദ്രശേഖർ എന്ത് ചെയ്തു? തിരുവനന്തപുരത്ത് സജീവമായി. അതോടുകൂടി ഒന്നിച്ചെതിർത്തിരിക്കുകയാണ് ഇപ്പോൾ കേരളത്തിലെ ബി ജെ പി ഘടകം. രാജീവിൻ്റെ ഉടമസ്ഥയിലുള്ള ഏഷ്യാനെറ്റ് ചാനലിൻ്റെ പേരിലാണ് ഈ ബി ജെ പി സംസ്ഥാന നേതൃത്വം ഇപ്പോൾ ഉടക്കിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ്. കൊൽക്കത്തയിലെ രാഷ്ട്രീയ അക്രമങ്ങളിലും തിരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിക്കെതിരെ വാർത്തകൾ ചെയ്യാൻ സർക്കുലർ ഇറക്കിയതിലും കുംഭമേളയ്ക്കെതിരെയുള്ള പ്രചാരണത്തിലും ഒക്കെയാണിപ്പോൾ ബി ജെ പി സംസ്ഥാന നേതൃത്വം ഈ അതൃപ്തി അറിയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഇവർ പോരാട്ടത്തിനിറങ്ങിയത്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായാൽ അത് പ്രവർത്തകരെ തളർത്തുമെന്നും അതാണ് കേന്ദ്രത്തെ കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറിന് പുറമെ എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ, മുൻ ഡി ജി പി ആയിട്ടുള്ള ജേക്കബ് തോമസ് എന്നിവരെയാണ് സംസ്ഥാന അധ്യക്ഷനാകാൻ വേണ്ടിയിട്ട് കേന്ദ്രം പരിഗണിക്കുന്നത്. ഇതിൽ തർക്കം വന്നാൽ നിലവിലെ അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രനോട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തുടരാനോ വി മുരളീധരനോട് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുവാനോ കേന്ദ്രം നിർദ്ദേശിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. Rajeev Chandrasekhar B J P അധ്യക്ഷ സ്ഥാനത്തിന് അവകാശവാദം ഉയർത്തിയോടുകൂടി ഗ്രൂപ്പുകളായി വിഘടിച്ചു നിന്ന നേതാക്കൾ എല്ലാവരും കൂടി ചേർന്നതാ ഒന്നായി ചേർന്നിരിക്കുന്നു. അധ്യക്ഷനെ മാറ്റുകയാണ് എങ്കിൽ തങ്ങളുടെ പ്രഥമ പിന്തുണ എന്ന് പറയപ്പെടുന്ന എം ടി രമേശിനാണ് എന്ന് കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട് ഈ സംസ്ഥാനത്തെ എല്ലാ നേതാക്കളും. അല്ലെങ്കിൽ സുരേന്ദ്രൻ തുടരട്ടെ എന്ന് തന്നെയാണ് ഈ ഗ്രൂപ്പുകളുടെയൊക്കെ സമവാക്യം അവർ സമവായത്തിലെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നതിനായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെത്തിയത് എന്നുള്ളതാണ്. തോൽവി ഏറ്റുവാങ്ങിയതോടെ അദ്ദേഹം കേരളം വിട്ടുപോയി. പക്ഷേ അതിനുശേഷം അദ്ദേഹം വീണ്ടും ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. അധ്യക്ഷ പദവി ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ഈ വരവ്. മൂന്നാം മോദി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ട് മുൻപ് പൊതുപ്രവർത്തനം ഉപേക്ഷിക്കുന്നു എന്ന രാജീവിൻ്റെ സമൂഹമാധ്യമത്തിലെ പോസ്റ്റും വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു എന്നുള്ളത് നമ്മളാരും മറന്നിട്ടില്ല. അപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ സ്വന്തം വസതി വാങ്ങിയ രാജീവ് മാസത്തിൽ ഏഴ് ദിവസമെങ്കിലും തിരുവനന്തപുരത്ത് ചെലവിടുന്നു എന്നുള്ള പ്രത്യേകത കൂടി ഇപ്പോഴുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കില്ലെന്ന് തരൂർ വ്യക്തമാക്കിയതോടുകൂടി നേരിയ വോട്ടിന് കൈവിട്ട പാർലമെന്റ് മണ്ഡലം വേണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ തിരിച്ചു പിടിക്കാനാകുമെന്ന് തന്നെയാണ് രാജീവിൻ്റെ കണക്കുകൂട്ടലുകൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നേമത്ത് നിന്ന് രാജീവ് മത്സരിക്കുവാനുള്ള സാധ്യതയുമുണ്ട് എന്ന് പറയുന്നു. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് തരൂരിനേക്കാൾ ഇരുപത്തിയൊന്നായിരത്തിലധികം വോട്ടുകൾ രാജീവ് നേടിയിരുന്നു. ശശി തരൂർ മുപ്പത്തൊമ്പതിനായിരത്തി നൂറ്റി ഒന്ന് നേടി ഓട് വോട്ടുകൾ നേടിയപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ നേമത്ത് നിന്ന് നേടുകയും ചെയ്തിരുന്നു. അതൊരു പ്രത്യേകതയാണ്, വിജയസാധ്യത കൂടുതലാണ്. അതേസമയം ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പിന്തുണ തേടിക്കൊണ്ട് ജേക്കബ് തോമസ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആർ എസ് എസിൻ്റെ പിന്തുണയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ നീക്കം എന്ന് പറയപ്പെടുന്നത്. അത് ചടുലമായ നീക്കവുമാണ്. സംഘടനാ secretary B L Santhosh, Aparajita Sarangi, Prakash Javadekar, കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരുടെയൊക്കെ പിന്തുണ ജേക്കബ് തോമസ് ഇപ്പോൾ തേടിയിട്ടുണ്ട്. അതുകൂടി നേടിയെടുത്തു കഴിഞ്ഞാൽ ആർ എസ് എസിൻ്റെ പിന്തുണയോടുകൂടി ജേക്കബ് തോമസിന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്താം എന്നൊരു മോഹം ബാക്കിയാകുന്നു. പക്ഷേ ഒരു കാര്യം പറയട്ടെ, രാഷ്ട്രീയ മാനങ്ങളുള്ള ഒരു നല്ല രാഷ്ട്രീയക്കാരന് മാത്രമായിരിക്കും ബി ജെ പിയെ പോലൊരു പാർട്ടിയെ, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ കഴിയൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് വ്യവസായിയോ പഴയ ഡി ജി പിയോ ഒന്നും നയിച്ചാൽ പോകുന്നതല്ല ഈ പ്രസ്ഥാനം എന്നുകൂടി പറയട്ടെ. പകരം കറകളഞ്ഞൊരു രാഷ്ട്രീയക്കാരൻ, ആ രാഷ്ട്രീയക്കാരൻ്റെ കൈമേയ് വഴക്കങ്ങൾ മാത്രമായിരിക്കും ബി ജെ പിയെ പോലൊരു പാർട്ടിയെ അത്യുന്നതങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിയൂ എന്ന് കൂടി പറയട്ടെ. ഒരാളുടെ പണം കണ്ടതുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ മഹിമ കണ്ടതുകൊണ്ടോ എന്നും ഈ പ്രസ്ഥാനത്തിനോടൊപ്പം ചേരാൻ ഇവിടുത്തെ നാട്ടുകാരോ ജനങ്ങളോ അണികളോ ഉണ്ടാകില്ല എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട് കേന്ദ്ര നേതൃത്വം. സംസ്ഥാന നേതൃത്വം പറയുന്നതോ സംസ്ഥാന നേതൃത്വം എതിർക്കുന്നതോ അല്ല ഇവിടുത്തെ കാര്യം. ഇപ്പോൾ ഇവിടെ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ അധ്യക്ഷനാകുമെന്നുള്ളത് ഏകദേശ ധാരണയിലെത്തിയിട്ടുണ്ട്. അത് ചിലപ്പോൾ കേന്ദ്രം നൽകിയ ഒരു വാഗ്ദാനവുമായിരിക്കാം. സംസ്ഥാനത്ത് ഇനി താൻ മത്സരത്തിനില്ല എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തെ പരാജയത്തിന് ശേഷം പൊതു രാഷ്ട്രീയത്തിൽ നിന്ന്, പൊതുരംഗത്ത് നിന്ന് വിട്ടുനിൽക്കാൻ പോകുന്നു എന്ന് സമൂഹ മാധ്യമത്തിലൂടെ വിളിച്ചറിയിച്ച രാജീവ് ചന്ദ്രശേഖർ പക്ഷേ മോദിയുടെയും അമിത്ഷായുടെയും വളരെ കൃത്യമായ ഇടപെടലിലൂടെ വീണ്ടും പൊതുരാഷ്ട്രീയത്തിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് താമസമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ശശി തരൂർ ഇതോടുകൂടി രാഷ്ട്രീയം അവസാനിപ്പിച്ച് ഇനി ഒരിക്കലും ഒരു ലോക്സഭാ ഇലക്ഷനോ മത്സരിക്കുവാനുള്ള സാധ്യതയില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ വരുന്ന തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ വീണ്ടും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് മത്സരിക്കുകയാണ് എങ്കിൽ അദ്ദേഹത്തിനൂടെ വിജയിച്ചു കയറാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ബി ജെ പിക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ല സീറ്റ് തന്നെയാണ് ഇവിടെ എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം ശശി തരൂരിനോട് ആഭിമുഖ്യം പുലർത്തി നിൽക്കുന്ന ചില യുവാക്കളും കുറച്ചു പേരുമുണ്ട്, ചില നിഷ്പക്ഷമതികൾ. ആ നിഷ്പക്ഷമതികളുടെയും യുവാക്കളുടെയും വോട്ട് രാജീവ് ചന്ദ്രശേഖറിന് നേടാനായാൽ കൃത്യമായും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് ജയിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ രാജീവ് ചന്ദ്രശേഖരൻ അങ്ങനെ ജയിച്ച് എം പി ആകാം, അതിനൊരു ഒരു ഒരു കുറവുമില്ല. പക്ഷേ അദ്ദേഹം അധ്യക്ഷ പദവി ലക്ഷ്യമിട്ട് എത്തുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചില കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായിരിക്കാം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ബി ജെ പി കേന്ദ്ര നേതൃത്വവും രാജീവ് ചന്ദ്രശേഖരനും തമ്മിലുള്ള ഇടപാടാണ്. ആ ഇടപാടിൽ ചിലപ്പോൾ അദ്ദേഹത്തെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തിച്ചേക്കാം. പക്ഷേ അതിലെത്രത്തോളം അദ്ദേഹം ശോഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതുപോലെ തന്നെയാണ് D G P Jacob Thomas. Jacob Thomas പോലീസിൻ്റെ ഉന്നത പദവിയിൽ ഇരുന്നിട്ടുണ്ട്, പോലീസുകാരെയൊക്കെ വരച്ച വരയിൽ നിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ വലിയ മഹത്തരമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ തന്നെയായിരുന്നു ജേക്കബ് തോമസ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആ ന്യായവാദങ്ങളും ലോ ആൻഡ് ഓർഡറൊന്നും ഈ പറയുന്ന രാഷ്ട്രീയത്തിൽ ചിലവാകില്ല എന്നുള്ള കാര്യം ഈ ജേക്കബ് തോമസ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ജേക്കബ് തോമസിനെ അധ്യക്ഷ പദവിയിലേക്ക് ആരെങ്കിലും പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ അവരും മനസ്സിലാക്കുക, ജേക്കബ് തോമസിനെ കൊണ്ട് ബി ജെ പിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള കാര്യം.
ഉണ്ടല്ലോ എത്രയോ നാളുകളായി ഈ പ്രസ്ഥാനത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എം ടി രമേശിനെ പോലുള്ളവർ, ശോഭാ സുരേന്ദ്രനെ പോലുള്ളവർ, പി കെ കൃഷ്ണദാസിനെ പോലുള്ളവർ, എത്രയോ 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 നേതാക്കൾ ഈ പാർട്ടിക്ക് വേണ്ടി മാത്രം ജീവിതം ഉഴിഞ്ഞു വെച്ച് ഈ പാർട്ടിയോടൊപ്പം സഞ്ചരിക്കുന്നവർ, അവർക്കെന്തുകൊണ്ടാണ് സംസ്ഥാന അധ്യക്ഷ പദവി കൊടുക്കുന്നില്ല? കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ലക്ഷങ്ങളും കോടികളും സമ്പാദിച്ചിരുന്ന ഡി ജി പിമാരെയും പഴയ വ്യവസായികളെയും ഒക്കെ എന്തിനു പൊക്കിയെടുത്തു കൊണ്ടുവരണം ബി ജെ പിയെ പോലൊരു പ്രസ്ഥാനം? ഇവിടെ ബി ജെ പിയോടൊപ്പം കൈമൈ മറന്ന് ആ പ്രസ്ഥാനത്തിന് വേണ്ടി ചോരയും നീരും കൊടുത്ത് വിയർപ്പും കണ്ണീരും ഇവർക്ക് വേണ്ടിയിട്ട് തീരെഴുതി വെക്കുന്ന സംസ്ഥാന നേതാക്കന്മാരുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ എം ടി രമേശിനെ പോലുള്ള, ശോഭാ സുരേന്ദ്രനെ പോലുള്ളവർ, ഞാൻ ഗ്രൂപ്പ് നോക്കിയല്ല പറയുന്നത് കേട്ടോ. ഇങ്ങനെ ഈ പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്ന എം ടി രമേശിനെ പോലുള്ളവരെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരട്ടെ. അവർക്ക് നയിക്കാനറിയാം ഈ പ്രസ്ഥാനത്തെ. അവർക്ക് വളരെ ചിട്ടയോടുകൂടി, അടുക്കും ചിട്ടയോടുകൂടി ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നോക്കിക്കാണണമെന്നും എങ്ങനെ നേരിടണമെന്നറിയാം. അതുകൊണ്ട് അത്തരത്തിലുള്ള രാഷ്ട്രീയക്കാർക്ക് സംസ്ഥാന അധ്യക്ഷ പദവികൾ നൽകുക, അല്ലാതെ മറ്റുള്ളവർക്ക് വച്ചു വാങ്ങുവാനുള്ളതോ അല്ലെങ്കിൽ വിൽക്കുവാനുള്ളതോ അല്ല സംസ്ഥാന അധ്യക്ഷ പദവി എന്നുള്ള കാര്യം മറന്നു പോകരുത്. ആ പദവികളിലേക്ക് വ്യവസായിയോ ഡി ജി പിയോ പഴയ ഡി ജി പിയോ ഒക്കെ വരുന്നത് ഈ പാർട്ടിയെ തുലയ്ക്കുകയുള്ളൂ. ബി ജെ പി എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിനെ തുലച്ചു വെണ്ണീറാക്കുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പകരം എം ടി രമേശിനെ പോലുള്ള, ശോഭാ സുരേന്ദ്രനെ പോലുള്ള ഈ പാർട്ടിയോടൊപ്പം ചേർന്ന് സഞ്ചരിച്ചിരുന്നവർ വരട്ടെ, അവർ സംസ്ഥാന അധ്യക്ഷ പദവികൾ അലങ്കരിക്കട്ടെ, അങ്ങനെ അണികൾക്ക് ആവേശമുണ്ടാകട്ടെ.